കേരളത്തിൽ നടക്കാൻ പോകുന്ന ഉപതെരഞ്ഞെടുപ്പുകളിൽ ഏറ്റവും ഗ്ലാമറസ് മത്സരം നടക്കാൻ പോകുന്ന നിയമസഭാ മണ്ഡലമാണ് പാലക്കാട്. മൂന്ന് പാർട്ടികൾക്കും സ്വാധീനമുള്ള മണ്ഡലത്തിൽ ഫലം ഏറെക്കുറെ അപ്രവചനീയമാണ്. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ കോൺഗ്രസ് കൈവശം വയ്ക്കുന്ന മണ്ഡലത്തിൽ രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടാം സ്ഥാനത്ത് ബി ജെ പിയാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ചെറിയ ഭൂരിപക്ഷത്തിന് യു ഡി എഫ് വിജയിച്ചു കയറിയപ്പോൾ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി ഇ ശ്രീധരൻ നിസ്സാര വോട്ടുകൾക്കാണ് പരാജയപ്പെട്ടത്. രണ്ടായിരത്തി പതിനൊന്നിൽ ഏഴായിരത്തി നാനൂറ്റി മൂന്ന് വോട്ടുകൾക്ക് എൽ ഡി എഫിനെതിരെ വിജയിച്ച ഷാഫി പറമ്പിൽ രണ്ടായിരത്തി പതിനാറിൽ ഭൂരിപക്ഷം പതിനേഴായിരം കടത്തി. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ യു ഡി എഫിൻ്റെ വോട്ടിൽ കുറവ് വന്നു. യു ഡി എഫ് അമ്പത്തിനാലായിരം വോട്ട് നേടിയപ്പോൾ ബി ജെ പി അമ്പതിനായിരം വോട്ട് നേടി. സി പി എം സ്ഥാനാർത്ഥി സി പി പ്രമോദ് മുപ്പത്താറായിരം വോട്ടാണ് നേടിയത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ വ്യക്തിപരമായി നിരവധി വോട്ടുകൾ ബി ജെ പി സ്ഥാനാർത്ഥി ഇ ശ്രീധരന് ലഭിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ബി ജെ പി വിജയിക്കുമെന്ന ഘട്ടം വന്നപ്പോൾ L D F cross vote ചെയ്ത് യു ഡി എഫിനെ വിജയിപ്പിച്ചു എന്നത് പരസ്യമായ രഹസ്യമാണ്. എൽ ഡി എഫ് പ്രവർത്തകർ ഇത് തുറന്ന് സമ്മതിച്ച കാര്യവുമാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് ഒമ്പതിനായിരത്തിനടുത്ത് ഭൂരിപക്ഷം പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ ലഭിച്ചിരുന്നു. ഇത് യു ഡി എഫിന് പ്രതീക്ഷ നൽകുന്നുണ്ട്. കരുത്തനായ സ്ഥാനാർത്ഥിയെ ഇറക്കി മണ്ഡലം പിടിച്ചെടുക്കാമെന്ന പ്രതീക്ഷയിലാണ് ബി ജെ പി. കരുത്തനും ജനസമ്മതനുമായ സ്ഥാനാർത്ഥിയെ ഇറക്കി മണ്ഡലം പിടിച്ചെടുക്കാനാണ് എൽ ഡി എഫ് ശ്രമിക്കുന്നത്. മുൻപ് വട്ടിയൂർക്കാവ് നിയമസഭാ മണ്ഡലം ഈ രീതിയിൽ സി പി എം പിടിച്ചെടുത്തിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാറിൽ യു ഡി എഫ് ഒന്നാമതും ബി ജെ പി രണ്ടാമതുമെത്തിയ മണ്ഡലം രണ്ടായിരത്തി പത്തൊമ്പതിൽ നടന്ന ബൈ ഇലക്ഷനിൽ വി കെ പ്രശാന്തിലൂടെ സി പി എം പിടിച്ചെടുത്തു. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇലക്ഷനിലും എൽ ഡി എഫ് ഈ വിജയം ആവർത്തിച്ചു. പക്ഷേ നിലവിലെ സാഹചര്യത്തിൽ പാലക്കാട് എൽ ഡി എഫിന് വിജയം എളുപ്പമല്ല. കണ്ണാടി, മാത്തൂർ, പിറയിരി ഗ്രാമപഞ്ചായത്തുകളും പാലക്കാട് നഗരസഭയും ഉൾപ്പെടുന്ന പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ പാലക്കാട് നഗരസഭ ഭരിക്കുന്നത് ബി ജെ പിയാണ്. കണ്ണാടി ഗ്രാമപഞ്ചായത്ത് എൽ ഡി എഫും മാത്തൂർ, പിറയിരി ഗ്രാമപഞ്ചായത്തുകൾ യു ഡി എഫ് ഭരണത്തിലുമാണ്. പക്ഷേ ഗ്രാമപഞ്ചായത്തുകളിൽ എൽ ഡി എഫിനും കാര്യമായ സ്വാധീനമുണ്ട്. പഞ്ചായത്തുകളിൽ ബി ജെ പി മൂന്നാമതാണ്. വോട്ട് കണക്കുകൾക്ക് ഉപരി സ്ഥാനാർത്ഥിയുടെ വ്യക്തിത്വമാണ് പാലക്കാട് മണ്ഡലത്തിൽ വോട്ടർമാരെ കൂടുതൽ സ്വാധീനിക്കുക. മുന്നണികൾ ഇതുവരെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിട്ടില്ല എങ്കിലും യു ഡി എഫിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിലും ബി ജെ പിയിൽ നിന്ന് ശോഭാ സുരേന്ദ്രനും സ്ഥാനാർത്ഥികളായി വരാൻ സാധ്യതയേറെയാണ്. നിലവിൽ എൽ ഡി എഫിൽ നിന്ന് സ്ഥാനാർത്ഥികളുടെ സാധ്യതാ പട്ടിക ഒന്നും തന്നെ പുറത്തു വന്നിട്ടില്ല. മണ്ഡലം പിടിച്ചെടുക്കാൻ മാത്രം കരുത്തനായ ഒരു സ്ഥാനാർത്ഥിയെ എൽ ഡി എഫ് അവതരിപ്പിക്കും എന്ന് ഏറെക്കുറെ ഉറപ്പാണ്. ബി ജെ പിയുടെ വിജയം തടയുക എന്നതിലുപരി ലോക്സഭാ തെരഞ്ഞെടുപ്പിലുണ്ടായ തോൽവി മറികടക്കാൻ മണ്ഡലം പിടിച്ചെടുക്കാൻ തന്നെയാണ് എൽ ഡി എഫും ശ്രമിക്കുന്നത്.